സമൃദ്ധിയുടെ ഇരിപ്പിടമാണ് ഗുരുവായൂർ. ദാരിദ്ര്യം തൊട്ടുതീണ്ടാത്ത മണ്ണ്, സർവൈശ്വര്യങ്ങളും പ്രസരിക്കുന്ന ഭൂമിക. ഇവിടെ നിറവിന്റെ പ്രതീകമായ പൊന്നും കൊടിമരത്തിന് ഉത്സവക്കൊടി ഉയരുകയായി. മഴവില്ലിന് 7 നിറം, സ്വർണക്കൊടിക്കും 7 നിറം. വർണ്ണങ്ങളുടെയും ഗന്ധങ്ങളുടെയും ഉത്സവം കൂടിയാണിത്. ഒരു ഇല്ലായ്മയിൽ നിന്നാണ് ഉത്സവം തുടങ്ങുന്നത്. എന്നും ശീവേലിക്ക് ആനയെ എഴുന്നള്ളിക്കുന്ന ഗുരുവായൂരിൽ കൊടിയേറ്റ ദിവസം രാവിലെ ആനയില്ല. കണ്ണന്റെ തങ്കത്തിടമ്പ് കീശാന്തി കയ്യിൽ പിടിച്ച് എഴുന്നള്ളിക്കും. ഗുരുവായൂരിൽ ആനകളില്ലാത്ത കാലം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ ഏൽപ്പിച്ചിരുന്ന ആനകൾ ഉത്സവത്തിനെത്തിയില്ല. കൊടിയേറ്റത്തിന് കാലത്ത് ആനയില്ലാതെ ഭക്തർ സങ്കടശീവേലി നടത്തി. ഉച്ച കഴിഞ്ഞതോടെ കുടമണികൾ കിലുക്കി ഒരു പറ്റം ആനകൾ തൃക്കണാമതിലകത്തു നിന്നും ഓടിയെത്തി. ആ ഓർമ്മയാണ് കൊടിയേറ്റ ദിവസം പകൽ 3-ന് മഞ്ജുളാലിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ആനയോട്ടം. ഇല്ലായ്മയിൽ നിന്ന് സമൃദ്ധിയിലേക്ക്, സങ്കടത്തിൽ നിന്നു നിറഞ്ഞ സന്തോഷത്തിലേക്ക് ഓടിയെത്തിയാൽ രാത്രി പൂയം നക്ഷത്രത്തിൽ ഉത്സവം കൊടിയേറ്റമായി. തന്ത്രി സ്വർണധ്വജത്തിൽ കൊടിയുയർത്തും. കൊടിയേറ്റം കഴിഞ്ഞാൽ മുളയിടൽ, കൊടിപ്പുറത്ത് വിളക്ക്. ഉത്സവത്തിന്റെ ആദ്യ കലാപരിപാടി കഥകളിയിലൂടെ ആരംഭിക്കും. അഗ്രശാലയും വമ്പൻ കലവറയും തയ്യാർ. ഭീമൻ പാത്രങ്ങൾ, ചെമ്പ്, ചരക്ക്, കുട്ടകം, കഞ്ഞി, മുതിരയും ഇടിച്ചക്കയും പുഴുക്ക്, പപ്പടം, നാളികേരപ്പൂള്, ശർക്കര എന്നിവയാണ് കാലത്തെ വിഭവങ്ങൾ. വൈകിട്ട് ചോറ്, രസകാളൻ, പപ്പടം, 1 ലക്ഷം കിലോയിലേറെ അരി, 3.5 ടൺ ഉപ്പ്. വിഭവങ്ങളുടെ കണക്ക് കേട്ടാൽ തലചുറ്റും. കാലത്ത് കാഴ്ചശീവേലിക്ക് 3 ആനകൾ, അമർന്ന പഞ്ചാരിമേളം, 11-ന് ഓട്ടപ്രദക്ഷിണവുമായി ശ്രീഭൂതബലി. ഉച്ചകഴിഞ്ഞാൽ വീണ്ടും കാഴ്ചശീവേലി, മേളം, എഴുന്നള്ളിപ്പിന് മുന്നിൽ കൊടി, തഴ, സൂര്യമറ ഉത്സവ വിശേഷമാണ്. രാത്രി 8-ന് ശ്രീഭൂതബലിയുടെ ഭാഗമായി വടക്കേ നടക്കൽ സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ കണ്ണൻ എഴുന്നള്ളിയിരിക്കും. ചക്രവർത്തിയുടെ ദർബാറിന് സമാനമായ ഈ സമയത്ത് എന്ത് ചോദിച്ചാലും ഉടൻ പരിഹാരമെന്ന് ഭക്തർ പറയും. ഗണപതി കൈ കൊട്ടി തായമ്പകയ്ക്ക് തുടക്കമാകും. 3 തായമ്പക, കൊമ്പ് പറ്റ്, കുഴൽ പറ്റ് കഴിഞ്ഞ് വിളക്ക് പൂർത്തിയാക്കി അകത്തേക്ക് എഴുന്നള്ളിക്കാൻ രാത്രി 1:30-യാകും. എട്ടാം വിളക്കിന് ഉത്സവബലി. ദേവതകൾക്കും ചരാചരങ്ങൾക്കും ഹവിസ് സമർപ്പിക്കും. കൊടിമരച്ചുവട്ടിൽ സ്വർണ്ണപ്പഴുക്കാമണ്ഡപത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം 5 ആനകളും മേളവുമായി പുറത്തേക്ക് എഴുന്നള്ളിപ്പ്. പക്ഷിമൃഗാദികളുടെ വേഷം ധരിച്ച് ഭക്തർ മുന്നിൽ, ആനപ്പുറത്ത് കണ്ണൻ പിന്നിൽ. 9 ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി പള്ളിയുറക്കം ക്ഷേത്രത്തിന് പുറത്ത് നമസ്കാര മണ്ഡപത്തിൽ. ആറാട്ടിന് പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് വൈകി ഉണരും. ജലദ്രോണിയിൽ നീരാട്ട്. സന്ധ്യയ്ക്ക് കണ്ണൻ കൺമുന്നിലേക്ക്. 5 ആനകളുമായി യാത്രാബലി, പഞ്ചവാദ്യം, വടക്കുഭാഗത്ത് സങ്കടനിവൃത്തി ചടങ്ങ്, പിന്നെ രുദ്രതീർത്ഥത്തിൽ ആറാട്ട്. ഭഗവതി വാതിൽ മാടത്തിൽ ഉച്ചപൂജ. തിരിച്ചെഴുന്നള്ളി 11 ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി കൊടിയിറങ്ങും. VP Unnikrishnan മുരളിയിൽ എഴുതിയ ഉത്സവത്തെക്കുറിച്ചുള്ള അതിമനോഹരമായൊരു ലേഖനം നിങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.